അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
പിണറായി പറഞ്ഞിരിക്കുന്നത് കേരളത്തിന്റെ തനത് കലാരൂപങ്ങളെ വിദേശ രാജ്യങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി പാശ്ചാത്യ രാജ്യങ്ങളിൽ കേരളീയ കലാരൂപങ്ങളുടെ ഒരു മേള സംഘടിപ്പിക്കുമെന്നാണ്.
ഇതിന്റെ കൂടെ ഒരു കുറവുകളായിരുന്നു.
ആദ്യത്തെ ഷോ അമേരിക്കയിൽ സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതില്ലടാ, ഇവിടെ.
തനത് കലകളും സംസ്കാരവും വിദേശ രാജ്യങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിനും ബ്രാൻഡ് ചെയ്യുന്നതിനും പുതുമയാർന്ന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതാണ്.
ഇങ്ങനെ കൈയടിക്കാനായിട്ട് ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായേ?
അമേരിക്കയിൽ തുടങ്ങുന്ന ഈ മേള ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പടർത്തും. കേരളീയ പാരമ്പര്യം ഇവയൊക്കെ വിദേശികൾക്ക് പരിചയപ്പെടുത്തുന്നു എന്നാണ് പറഞ്ഞത്. വാസ്തവത്തിൽ ഇതൊരു വലിയ തട്ടിപ്പാണ്.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.
പ്രവാസികൾക്കിടയിലാണ് പിണറായി ഇതൊക്കെ ചെയ്യുന്നത്. വാസ്തവത്തിൽ ഇപ്പോൾ തന്നെ പ്രവാസികൾ ഇത് ഭംഗിയായി ചെയ്യുന്നുണ്ട്.
നീ ആരുടെ കോപ്പ ഇനി കയറി ഇടപെടാൻ?
ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും മലയാളികൾ ഭംഗിയായി ഓണം ആഘോഷിക്കും. ബ്രിട്ടനിൽ ഒരു 250 ഇടങ്ങളിലെങ്കിലും ഓണാഘോഷമുണ്ട്. 500 മുതൽ 2000 പേര് പങ്കെടുക്കുന്ന ഓണാഘോഷങ്ങളാണിതെല്ലാം.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
ഇങ്ങനെയുള്ള കലാമേളകൾ ലോകത്തിന്റെ നാനാഭാഗത്ത് നടക്കുന്നുണ്ട്. അവിടെയാണ് പിണറായി ഈ പ്രസംഗത്തിലൂടെ ഇടപെടാൻ ശ്രമിക്കുന്നത്.
എവിടെ പോണു? തൊണ്ട വെള്ളം, വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കണം, ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
സർക്കാരിന്റെ ഫണ്ട് വിദേശത്ത് കേരളീയ കലാരൂപങ്ങൾ അവതരിപ്പിക്കാൻ കൊടുത്തു എന്ന തരത്തിൽ എഴുതിയെടുക്കാനുള്ള തട്ടിപ്പാണിത്.
കുടുങ്ങി മാധവ, പിടിക്കപ്പെട്ട യുവമാര് വെട്ടി നുറുക്കി നമ്മളെ മട്ടൻ കറിയിലിടും.
അതായത് വിദേശ രാജ്യങ്ങളിലുള്ള പ്രവാസികളായ സഖാക്കൾക്ക് കാശുണ്ടാക്കാൻ മറ്റൊരു തട്ടിപ്പുമായി രംഗത്തിറങ്ങിയിരിക്കുന്നതാണ്.
എന്താ ഉറക്കം വരുന്നു.
വളരെ ശാസ്ത്രീയമായ പുതിയൊരു തട്ടിപ്പ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
സർക്കാർ നടത്തുമ്പോൾ രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും നമ്മുടെ ചെലവിൽ, ഖജനാവിലെ ചെലവിൽ വിദേശ രാജ്യത്തേക്ക് പോകാം.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
സർക്കാർ നടത്തുന്ന പരിപാടിയാണല്ലോ. മുഖ്യമന്ത്രിക്ക് വരാതിരിക്കാൻ കഴിയുമോ? ടൂറിസം മന്ത്രിയായ മരുമകന് വരാതിരിക്കാൻ കഴിയുമോ?
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
എപ്പോഴും അമേരിക്ക, ചികിത്സിക്കാൻ അമേരിക്ക, ടൂറടിക്കാൻ അമേരിക്ക, വെറുതെ ഇരിക്കാൻ അമേരിക്ക.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്. എന്റെ മുമ്പിൽ നിന്നെ ഇനി കണ്ടു.